വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Kondazhy വടക്കുംകോണം അയ്യപ്പൻ കോവിലിന്റെ ചിരകാല സ്വപ്നത്തിന് സാഫല്യമേകിയ നടപ്പുര സമർപ്പണം ഭക്തിസാന്ദ്രമായി.
കൊണ്ടാഴി വടക്കുംകോണം അയ്യപ്പൻ കോവിലിന്റെ നടപ്പുര സമർപ്പണം നടന്നു. വടക്കുംകോണം അയ്യപ്പൻ കോവിലിന്റെ ചിരകാല സ്വപ്നമായ നടപ്പുര യാഥാർത്ഥ്യമാക്കിയത് കിഴക്കേമഠം ചെല്ലപ്പസ്വാമി മകൻ ശിവസ്വാമിയായിരുന്നു. നടപ്പുര സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം ശിവസ്വാമി നിർവഹിച്ചു.
തിരുവിടെ എടുത്ത് നീങ്ങിക്കോട്ടെ സ്വാമി. ആ, മുഴുവനായിക്കോട്ടെ, വീഡിയോ എടുത്താ. ഒന്നുകൂടെ പിടിക്കുമ്പോൾ ആ ആ അങ്ങനെ പിടിച്ചോ.
ഡ്രസ് വർക്ക് ചെയ്ത് തരണം, സാധിക്കുമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്ന് കാണാം, എന്തെങ്കിലും ചെയ്യാം. സാധാരണ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ക്ഷേത്രത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും നോ എന്ന് പറയാറില്ല. കാരണം ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ സഹായിക്കണം. ഈ ഭഗവാന് നമുക്ക് വരുമാനം വരുമ്പോൾ കൊടുക്കുമ്പോഴാണ് ആ വരുമാനം കൂടുതൽ ഭഗവാൻ നമുക്ക് തരുന്നത്. അത് എല്ലാവരും ആ ശീലമാക്കിയാൽ ഈ ഗ്രാമത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും വളരെയധികം നന്നാവും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശശിയോട് ഞാൻ ചോദിച്ചു, തനിക്ക് ആരാണ് എൻ്റെ നമ്പർ തന്നത്, എങ്ങനെ കിട്ടി എൻ്റെ നമ്പർ? പൊതുവെ നമ്പർ ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. അപ്പൊ പറഞ്ഞു, ചേലക്കോടുള്ള ഷിമേഖയാണ് നമ്പർ തന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഓഫീസിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ കുട്ടി എല്ലാവർക്കും ഈ നമ്പർ കൊടുക്കണേ? ചേലക്കോട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. നമ്മളവിടെ കാര്യമായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എന്തിനാ നമ്പർ കൊടുക്കണം? അവരിനിയിപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. കുട്ടി മറുപടി പറയുമോ? പറയേണ്ടത് ഞാനല്ലേ.
അയ്യപ്പൻ കോവിലിൽ committee president C N Sathyan അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി എ ശശികുമാർ, ഊരത്ത് സത്യൻ, നാരായണസ്വാമി, ഗംഗാധര ആശാൻ, സുന്ദര ആശാൻ, ചന്ദ്രൻ മദ്രാസ്, ശശികുമാർ ചാഴിയോട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് ദീപാരാധന, വിശേഷാൽ പൂജ, മേളം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് ശിവസ്വാമിക്ക് സ്വീകരണം ഒരുക്കിയിരുന്നു. C C V news, Kondazhy.